പൂജ ബമ്പറിൽ നിന്നും ലഭിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം സേവാഭാരതിയിലൂടെ നിർധനരായ കുടുംബങ്ങളെ സഹായിക്കുമെന്നും സേവാഭാരതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഭാഗ്യശാലി ദിനേശ് കുമാർ പറഞ്ഞു. ലഭിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം പാവപ്പെട്ടവരെ സഹായിക്കാനായി മാറ്റിവെക്കും. സേവാഭാരതിയിലൂടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യും. വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സേവാഭാരതി നടത്തിയ സേവന പ്രവർത്തനങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ നൽകുന്ന തുക അർഹതപ്പെട്ടവരിലേക്ക് എത്തുമെന്ന വിശ്വാസമുണ്ട്, ദിനേശ് കുമാർ പറഞ്ഞു. നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ദിനേശ് കൊല്ലത്തെ ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്നും ടിക്കറ്റ് എടുത്തത്. പത്ത് ടിക്കറ്റുകളിൽ ഒന്നായ ജെ സി മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്താറ് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് പന്ത്രണ്ട് കോടി അടിച്ചത്. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന വ്യക്തിയാണ് താനെന്നും എല്ലാവരും ലോട്ടറി എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു മുൻപും ആയിരം മുതൽ അമ്പതിനായിരം വരെയുള്ള തുകകൾ ദിനേശിന് ലോട്ടറി അടിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഫാം നടത്തി വരികയാണ് ദിനേശ് കുമാർ. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പമാണ് അദ്ദേഹം ലോട്ടറി സെന്ററിലേക്ക് എത്തിയത്. പൊന്നാട അണിയിച്ചും ബൊക്ക നൽകിയും മധുരം നൽകിയും ദിനേശ് കുമാറിനെയും കുടുംബത്തെയും നാട്ടുകാരും ലോട്ടറി സെന്റർ ഉടമയും സ്വീകരിച്ചു.